രാഷ്ട്രപതിയുടെ പ്രസംഗത്തെക്കുറിച്ച് കഷ്ടം എന്ന കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുടെ പരാമർശം വിവാദത്തിൽ. രാഷ്ട്രപതിയുടെ അന്തസ്സിന് മുറിവേൽപ്പിക്കുന്ന പരാമർശമെന്ന് രാഷ്ട്രപതി ഭവൻ പ്രതികരിച്ചു. മാപ്പ് പറയണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടപ്പോൾ വാക്കുകൾ വളച്ചൊടിച്ചുവെന്നായിരുന്നു കോൺഗ്രസിന്റെ മറുപടി.
രാഷ്ട്രപതിയുടെ പ്രസംഗത്തെക്കുറിച്ചായിരുന്നു പാർലമെന്റ് മന്ദിരത്തിന് പുറത്തുവച്ച് മാധ്യമങ്ങളുടെ ചോദ്യം. പ്രസംഗത്തിന്റെ അവസാനമായപ്പോഴേക്കും രാഷ്ട്രപതി വല്ലാതെ തളർന്നിരുന്നു. അവർക്ക് സംസാരിക്കാൻ പ്രയാസമായിരുന്നു. കഷ്ടം, ഇതായിരുന്നു സോണിയാഗാന്ധിയുടെ മറുപടി.
False promises.
Boring. No comment.
No, the poor lady, the president was getting very tired by the end. She, no, she could hardly speak, poor thing.
Repeating the same thing again and again.
സോണിയാഗാന്ധിയുടേത് അന്തസ്സിനെ മുറിവേൽപ്പിക്കുന്ന പരാമർശമെന്നും അംഗീകരിക്കാൻ ആവില്ലെന്നും രാഷ്ട്രപതി ഭവൻ വാർത്താക്കുറിപ്പിലൂടെ പ്രതികരിച്ചു. രാഷ്ട്രപതിയെ അപമാനിക്കുന്നതാണ് സോണിയാഗാന്ധിയുടെ പ്രതികരണമെന്ന് ബി ജെ പി ആരോപണം. ആദിവാസി വിഭാഗത്തിൽ നിന്നൊരു സ്ത്രീ രാഷ്ട്രപതിയായത് അംഗീകരിക്കാൻ കഴിയാത്ത കോൺഗ്രസിന്റെ ഫ്യൂഡൽ മനസ്സിന്റെ തെളിവാണിതെന്നും ബി ജെ പി. പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ആവശ്യം.
जिस प्रकार के शब्दावली कांग्रेस और उनके इंडिया अलायंस के गठबंधन के नेता माननीय राष्ट्रपति द्रौपदी मुर्मू जी के लिए बार बार इस्तेमाल करते हैं, वो निंदनीय है। अब उनका अपमान हमारे राष्ट्रपति जी का, कांग्रेस नेताओं के, के प्रति जो भावना हमारे आदिवासी भाई बहनों के लिए है, उसको दर्शाती है।
നീണ്ട പ്രസംഗം വായിച്ച് രാഷ്ട്രപതി ക്ഷീണിതയായെന്നാണ് സോണിയാഗാന്ധി പറഞ്ഞതെന്നും വാക്കുകൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നും പ്രിയങ്ക ഗാന്ധി എം പി.
My mother is a, is a seventy-eight-year-old lady. She simply said that the president must have been tired reading such a long speech. Poor thing. I don't think she fully respects, in fact, she has the utmost respect for her. And I think it's very unfortunate that this kind of thing is uh, twisted by the media. They are both respected uh, people. They are older than us. They are a certain age now. And it's, it's pretty clear that she means no disrespect.
രാഷ്ട്രപതിയുടെ പ്രസംഗത്തെക്കുറിച്ചുള്ള പരാമർശമെന്ന് കോൺഗ്രസും അതല്ല രാഷ്ട്രപതിയെ അപമാനിക്കുന്നെന്ന് ബി ജെ പിയും വാദിക്കുന്ന ഈ വിഷയം വരും ദിവസങ്ങളിൽ ചർച്ചയാവുമെന്നുറപ്പ്. Political desk, news eighteen.